Hi hello welcome back. ഇന്നത്തെ റെസിപ്പി സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലാലേട്ടന്റെ വൈറൽ ഡിസേർട്ടിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ബട്ടർ നല്ലോണം മെൽറ്റായി വന്നാൽ അതിലേക്ക് പഴം, അതായത് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. നമ്മളീ ഒരു ഡിസേർട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എത്ര നേന്ത്രപ്പഴം വേണം അതിൽ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസേർട്ട് ഒരുപാടായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നേന്ത്രപ്പഴം അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേന്ത്രപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം പഴുത്ത, അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഇനിയിപ്പോൾ ദാ ഈ ഒരു ബട്ടറിൽ നമുക്ക് ഈ ഒരു പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ശേഷം ഇതാ ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ശർക്കരയാണ്. ശർക്കര ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ശർക്കരയാണ് കേട്ടോ, തരികളൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ഉരുക്കിയിട്ട് അത് അരിച്ചിട്ട് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഡയറക്റ്റായിട്ടാണ് ശർക്കര ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശർക്കരയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഏലക്ക ചതച്ചിട്ടോ, ഇനി ഏലക്ക നിങ്ങൾക്ക് പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഏലക്കാ പൊടിയും കൂടി ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു മണവും വരും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ശർക്കര പാനി ഈ ഒരു പഴത്തിലേക്ക് പിടിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അതായത് ഇത് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ദാ ശർക്കര പാനി നല്ലതുപോലെ ദാ വറ്റി ഏകദേശം ഒരു പഴത്തിലോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ തേങ്ങ ചിരകിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ടൈം ഇട്ടിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു തേങ്ങയും ശർക്കര പാനിയും കൂടി ഒന്ന് വരുമ്പോൾ എല്ലാം കൂടി മിക്സാക്കി ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് ടൈം ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ശർക്കരയൊക്കെ നല്ലതുപോലെ വറ്റി ഇതാ ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിന്റെ തീ ഓഫ് ചെയ്യാം. ഇത് ചെയ്തെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിതിൽ ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ശർക്കരയൊക്കെ മെൽറ്റായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശർക്കര അങ്ങനെ കരിഞ്ഞതാ ഇതിലേക്ക് ഈ ഒരു പഴത്തിലേക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പഴവും അതുപോലെ തന്നെ ആ ഒരു തേങ്ങയും ശർക്കര എല്ലാം കൂടി ഇതാ നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതാ തീ ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇതാ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഐസ്ക്രീം, ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് കേട്ടോ. ഐസ്ക്രീം മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാനില ഐസ്ക്രീമാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ ചേർത്ത് കൊടുക്കുമ്പോൾ. ബാക്കിയുള്ള ഐസ്ക്രീമും ചേർത്ത് കൊടുക്കാം, എന്നാലും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക വാനില ഐസ്ക്രീമാണ് കേട്ടോ. പിന്നെ അതിന്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ലാസ്റ്റായിട്ട് കുറച്ച് ഹണിയും കൂടി ഇതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ഐസ്ക്രീം ചേർത്തെടുക്കുമ്പോൾ ഈ ഒരു പഴം നല്ലതുപോലെ തണുത്ത് ചൂടാറിയതിന് ശേഷം വേണം ഐസ്ക്രീം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഐസ്ക്രീം പെട്ടെന്ന് മെൽറ്റായി പോകും കേട്ടോ. പിന്നെ അത് ചൂടായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല തണുപ്പോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ് അതിനൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഡിസേർട്ടും കൂടിയാണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.